ഹായ്, Cute ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാണാൻ പോണേ 799ഉം 899ഉം വരുന്ന ജോർജറ്റ് ചുരിദാർ മെറ്റീരിയലിന്റെ കളക്ഷൻ ആട്ടോ. ഒരെണ്ണം ഒരു റീസ്റ്റോക്ക് ആയിട്ട് ഒരുപാട് എൻക്വയറി ഉള്ള ഒരു മെറ്റീരിയൽ ആയിരുന്നു. അപ്പൊ നമുക്ക് ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ആദ്യത്തെ കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല സൂപ്പർ യെല്ലോ ഷെയ്ഡാ വരണേ. നമുക്ക് എപ്പോഴും ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള കളർ ഷെയ്ഡാ ഇത്. ഫസ്റ്റ് തന്നെ തീരണതും ഈ യെല്ലോ ഷെയ്ഡ് ആയിരിക്കും കേട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ്. വൺ സൈഡിൽ ഹെവി ആയിട്ടാണ് വർക്ക് വന്നേക്കണേ. ഈ സൈഡ് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളൊന്ന് കാണിച്ചതായിരുന്നു, ഒരുപാട് എൻക്വയറി ഉണ്ടായിരുന്നു. അതുകൊണ്ട് വീണ്ടും റീസ്റ്റോക്ക് എടുത്താണ്. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ള കളർ ഷെയ്ഡാ. ഒനിയൻ പിങ്കിന്റെ ഒരു ഡാർക്ക് ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം ഡിസൈൻ തന്നെ വന്നേക്കണത്. ദുപ്പട്ടയും കാണാൻ ഭയങ്കര രസാട്ടോ. വൺ സൈഡിൽ ഹെവി ആയിട്ടാ വർക്ക് വരണേ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാ വരണേ. 799 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഗ്രീനിന്റെ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ നമ്മളിപ്പോ കാണിച്ചത് സെയിം തന്നെ. യോക്കിൽ അടിപൊളി ഒരു ഡിസൈനാണ് വന്നേക്കണേ. നെക്ക് കെട്ടിയാനുള്ള സ്പേസ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ദുപ്പട്ടയും സെയിം തന്നെ. 799 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു ലൈറ്റ് റസ്റ്റ് കളർ ടോൺ വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെ കേട്ടോ വന്നേക്കണത്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരണേ. ദുപ്പട്ടയും സെയിം തന്നെ. 799 ആണ് റേറ്റ്. ഇതാണ് അടുത്ത മോഡൽ ഇതാട്ടോ. യോക്കിലെ ഡിസൈൻ മാത്രമേ കുറച്ച് വ്യത്യാസം വന്നിട്ടുള്ളൂ. മെറ്റീരിയൽ എല്ലാം സെയിം തന്നെ, ജോർജറ്റിന്റെ മെറ്റീരിയലാണ് വരുന്നത്. റേറ്റും സെയിം തന്നെയാണ്. നല്ല രസമുള്ളൊരു ഗ്രീൻ ഷെയ്ഡ് വന്നേക്കണേ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരണേ. ദുപ്പട്ടയും നമ്മളിപ്പോൾ കാണിച്ചത് സെയിം. നല്ല രസമുള്ള വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്ന ദുപ്പട്ടയാട്ടോ. 799 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു പിസ്ത ഗ്രീൻ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാട്ടോ വന്നേക്കണേ. ഒരുപാട് എൻക്വയറി ഉള്ള ഡിസൈൻ ആയിരുന്നു ഈ കളറും ഈ ഡിസൈനും ഒക്കെ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു കേട്ടോ. ദുപ്പട്ടയും നല്ല രസമാണ് കാണാനായിട്ട്. റേറ്റ് സെയിം തന്നെ 799. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല രസമുള്ളൊരു ഡാർക്ക് ഒനിയൻ പിങ്കിന്റെ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെയാട്ടോ വന്നേക്കണേ. അടിപൊളി ഡിസൈൻ ആണ്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. 799 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ലാവൻഡർ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം കാണാൻ നല്ല രസമാണ്. നമ്മൾ കാണിച്ച ഡിസൈൻ ആണ്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരണേ. ദുപ്പട്ട ഇപ്പൊ കാണിച്ച സെയിം തന്നെ. 799 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. അടുത്ത കളർ ഷെയ്ഡ് എന്ന് വെച്ചാൽ അടുത്ത മോഡലാണ് വന്നേക്കണത്. ഇതിന്റെ റേറ്റ് വ്യത്യാസമുണ്ട്. ഇതിന്റെ റേറ്റ് 899 ആണ്. യോക്കിലെ വർക്കൊക്കെ കാണാൻ നല്ല രസമാണ്. മെറ്റീരിയലും കുറച്ച് ഡിഫറൻസ് വരും. ജോർജറ്റ് തന്നെയാണ്. ക്വാളിറ്റിയിൽ ചെറിയ വ്യത്യാസങ്ങൾ വരുന്നുണ്ട്. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നല്ലൊരു കളക്ഷൻ ആട്ടോ ഇത്. ദുപ്പട്ടയും കണ്ടോ, വൺ സൈഡിൽ ഹെവി ആയിട്ട് നല്ല രസമുള്ള എംബ്രോയിഡറി വർക്കും സ്കാലപ്പും ഒക്കെ ചെയ്ത് വന്നിട്ടുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡ് വരും. യോക്കിലെ വർക്ക് കണ്ടോ, ഭയങ്കര രസമല്ലേ കാണാനായിട്ട്. അതിനകത്തോടെ എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വരുന്നുണ്ട്. നെക്ക് കട്ട് ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റ് ആയിട്ട് ഇരുന്നോളൂ കേട്ടോ. നല്ല രസമുള്ള വർക്കാണ്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ചത് സെയിം തന്നെ. വൺ സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വരുന്ന ദുപ്പട്ടയാ. 899 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. മെറൂണും കോഫി ബ്രൗണും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാണ്. അടിപൊളി കളർ ഷെയ്ഡാണ്. നല്ല ഡാർക്ക് കളർ ഷെയ്ഡാട്ടോ വന്നേക്കണേ. ഇത് നല്ല രസമാണ് കാണാനായിട്ട്. ദുപ്പട്ടയും നമ്മളിപ്പോ കാണിച്ച സെയിം തന്നെ. 899 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല ഡാർക്ക് നേവി ബ്ലൂ ആട്ടോ വന്നേക്കണേ. സൂപ്പർ കളക്ഷനാ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. ഇതൊരു 1280 ആ ഒരു റേറ്റിനൊക്കെ വന്നോണ്ടിരുന്ന കേട്ടോ. അത്രയും ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാ. 899 ആണ് റേറ്റ്. ഇതാണ് അടുത്ത കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ലൊരു ഓഫ് വൈറ്റാ വരുന്നത്. അതിനകത്ത് മൾട്ടി കളറിലെ ഒരു എംബ്രോയിഡറി വർക്കാ വന്നേക്കണേ. സൂപ്പർ ഒരു ഡിസൈൻ ഒക്കെ ആയിട്ടാ വന്നേക്കണേ. കളർ ഷെയ്ഡ് ആണെങ്കിലും നല്ല രസമാണ്. ദുപ്പട്ടയും കണ്ടോ, നല്ല ഭംഗിയാ കാണാനായിട്ട്. വൺ സൈഡിൽ ഹെവി ആയിട്ട് തന്നെ വർക്ക് വന്നിട്ടുണ്ട്. മറ്റേ സൈഡ് സ്കാലപ്പ് ചെയ്തും കൊടുത്തിട്ടുണ്ട്. 899 ആണ് റേറ്റ്. ഇതാണ് അടുത്തത് കണ്ടോ, നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം ഇപ്പൊ കാണിച്ച സെയിം തന്നെ കേട്ടോ. അടിപൊളി ഡിസൈനാ വന്നേക്കണേ. Bottom same colour shantoon material വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നത്. ദുപ്പട്ടയും കാണാൻ നല്ല രസമാണ്. 899 ആണ് റേറ്റ്. ഇതാണ് ലാസ്റ്റ് വൺ ഇതാട്ടോ. നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. അടിപൊളിയല്ലേ കാണാനായിട്ട്? നല്ല രസമുള്ള കളക്ഷൻ ആട്ടോ. ദുപ്പട്ടയും കണ്ടോ, നല്ല രസമാണ് കാണാനായിട്ട്. 899 ആണ് റേറ്റ്. ഇതാണ്. അപ്പൊ ഇത്രയായിട്ട് ഇന്നത്തെ കളക്ഷൻസ്. നല്ല സൂപ്പർ ജോർജ് ചുരിദാർ മെറ്റീരിയലാണ് വന്നേക്കണേ. ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യണേ. അപ്പൊ വേറെ നല്ല കുറെ കളക്ഷൻസുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank.